ഹായ് ഗായ്സ്, ഗായ്സ് അപ്പോൾ ഞാനിന്ന് മോസ്റ്റായിട്ടൊരു സാധനം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഗായ്സ്, അപ്പോൾ ഈ മഷ്റൂമാണ് ഗായ്സ് ഞാൻ കണ്ടത്.
എന്ത് ഗുണ?
അറിയില്ല ഗായ്സ്, ഇത് വിഷക്കൂണാന്ന് തോന്നുന്നുണ്ട്.
വിഷക്കൂണ്.
തിന്നാൻ പറ്റുന്നൊന്നും അറിയില്ല.
തിന്നടാ തിന്നെ, കൈ മണക്കുണ്ട്.
തിന്നാൻ ഞാൻ ഇവിടുന്ന് പമ്പരം പോലെ കറങ്ങും.
പമ്പര കറക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
അത് ഞാൻ വരണം കറങ്ങണമെങ്കിലേ.
അയ്യോ, വണ്ടി വരുന്നുണ്ടേ.
ഉം.
വാവാച്ചി, വാവാച്ചി.
മണമൊന്നുമില്ല ഗൈസ്. നമ്മുടെ പാവക്കൂടിനൊക്കെ പറയുമ്പോൾ കൂണ്ടിയതായൊരു സ്മെല്ലുണ്ടാവും, പക്ഷെ ഇതിന് അങ്ങനത്തെ മണമൊന്നുമില്ല കേട്ടോ. അയ്യോ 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 അയ്യോ, അതെ അത് പുഴു ഗൈസ്.
അമ്മ നിക്ക്, ഓടല്ലേ.
അപ്പോൾ അതൊരു പട്ടിപ്പുഴ ഇരിപ്പുണ്ട്. ഇതൊന്ന് പിടി, കൊണ്ടുപിടിക്കാ. പട്ടിപ്പുഴിനെ എടുക്കട്ടെ ഗൈസ്.
അയ്യോ,
അപ്പോൾ ഓൺ the way വാവാറ്റി എടുത്തിട്ടുണ്ട്
ധൈര്യമുള്ള ആളുടെ കയ്യിലാണ് തന്നിരിക്കുന്നത്.
ഗൈസ്. അപ്പോൾ പട്ടിപ്പുഴു ഉണ്ടല്ലേ
അത് തിന്നോട്ടെ.
ഗൈസ്? കണ്ടോ ഗൈസ്, നിങ്ങളെ പട്ടിപ്പുഴുവിനെ അയ്യോണോ?
മമ്മേ നിക്ക്.
പാപം പാവല്ലേ അത്, അതവിടെ നോട്ടെ ഗൈസ്.
ഉമ്മ വെച്ചു.
അപ്പോൾ നമ്മുടെ ഓൺ the way നമ്മുടെ പാവം പട്ടിപ്പുഴു നമ്മുടെ കൂണിനെ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതിനിവിടെ വെക്കാം കേട്ടോ. അപ്പോൾ അതേ ഗൈസ്, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, ആരും കാണില്ല. അപ്പോൾ ഗൈസ് അത് ചില്ലിങ് വൈബ് ആകട്ടെ. അപ്പോൾ നമുക്ക് ചില്ലിങ് വൈബ് ആക്കാം.